ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമമൃതാത്. നാല് വരികളിൽ കാതലായ സ്വത്വത്തെ സംരക്ഷിച്ചു വച്ചിരിക്കുന്ന മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. അകാരണമായ മൃത്യുഭയം പിന്തുടരുന്നവരിൽ മനക്കരുത്തും ജീവരക്ഷയും പ്രദാനം ചെയ്യുന്ന മന്ത്രമാണിത്. അതായത് മൃത്യുവിനെ അതിജീവിക്കുന്ന മന്ത്രമാണ് മൃത്യുഞ്ജയ മന്ത്രം എന്ന് സാരം. ജപിക്കുന്നയാളിൻ്റെ പ്രാണന് ബലം നൽകുവാൻ പാകത്തിലുള്ളതാണ് ഇതിലെ വരികൾ. ഒരു ദിവസം നൂറ്റിയെട്ട്, ആയിരത്തിയെട്ട് ആവർത്തിയൊക്കെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇനി അതിന് സാധിച്ചില്ല എങ്കിൽ കുറഞ്ഞത് ഒരാവർത്തിയോ മൂന്നാവർത്തിയോ ഒൻപതാവർത്തിയോ എങ്കിലും ഈ മന്ത്രം ശുദ്ധിയോടെ ജപിക്കുന്നത് ഗുണം ചെയ്യുമെന്ന് ആചാര്യന്മാർ പറയുന്നു. ഏറ്റവും ശക്തിയുള്ള മന്ത്രങ്ങളിലൊന്നാണ് മൃത്യുഞ്ജയ മന്ത്രം എന്ന് കരുതപ്പെടുന്നു. നമ്മുടെ ഉള്ളിലുള്ള വിപരീത ഊർജത്തെ പുറന്തള്ളി ഉള്ളിലുള്ള പ്രാണശക്തിയുടെ ബലം കൂട്ടുവാൻ ഈ മന്ത്രം സഹായിക്കുന്നു. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് ശാരീരികവും മാനസികവുമായ ശുദ്ധി പാലിക്കണം എന്നുള്ളത് അത്യാവശ്യമാണ്. ഈ ജന്മത്തിൽ തനിക്കായി മാറ്റിവെക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ശരീരത്തിൽ നിന്ന് സ്വയം വേർപെടേണ്ട സമയത്തു മാത്രം തൻ്റെ ജീവൻ്റെ ബന്ധം ഈ ശരീരത്തിൽ നിന്നും മാറ്റണമേ എന്നാണ് മന്ത്രം ജപിച്ച് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതായത് അകാല മരണം സംഭവിക്കരുതേ എന്ന്. പരമരഹസ്യമായിരുന്ന മഹാമൃത്യുഞ്ജയ മന്ത്രം മാർക്കണ്ഡേയ മഹർഷിയാണ് ലോകത്തിന് പരിചയപ്പെടുത്തിയത്. ദക്ഷശാപഫലമായി രോഗിയായി തീർന്ന ചന്ദ്രദേവനെ മരണത്തിൽ മരണത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായി മാർക്കണ്ഡേയ ഋഷി മഹാമൃത്യുഞ്ജയ മന്ത്രം ദക്ഷപുത്രിയായ സതിക്ക് നൽകുകയായിരുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.